ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് ജോലി തേടി പോയവരുടെ എണ്ണത്തിൽ വൻ വർധനവെന്ന് കേന്ദ്ര സർക്കാർ റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടെ വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന അർദ്ധ നൈപുണ്യമുള്ള അവിദഗ്ധ തൊഴിലാളികൾക്ക് അനുവദിച്ച എമിഗ്രേഷൻ ക്ലിയറൻസ് മൂന്നിരട്ടിയാണെന്ന് നൈപുണ്യ വികസന മന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ചു. ഒരു ലോക്സഭ എംപിയുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കേന്ദ്രമന്ത്രി jayant chaudhary. Jayant chaudhary നൽകിയ കണക്കുകൾ പ്രകാരം 2021-ൽ 1,32,675 പേർക്ക് വിദേശത്തേക്ക് പോകാനും ജോലി ചെയ്യാനും എമിഗ്രേഷൻ ക്ലിയറൻസ് ലഭിച്ചു. 2022-ൽ അത് 3,73,425 വർദ്ധിച്ചതായും ചൂണ്ടിക്കാട്ടിയിരുന്നു. 2023-ൽ 3,98,317 പേർക്ക് എമിഗ്രേഷൻ അനുമതി നൽകിയിട്ടുണ്ട്. ലേബർ മൊബിലിറ്റി എന്നത് ഇന്ത്യൻ ഗവൺമെന്റ് പ്രവർത്തിക്കുന്ന ഒന്നാണ്. കൂടാതെ രാജ്യത്തിന് നിലവിൽ Israel, Taiwan, Malaysia, Japan, Portugal, Mauritius എന്നീ 6 രാജ്യങ്ങളുമായി ലേബർ മൊബിലിറ്റി കരാറുകളുമുണ്ട്. വിദേശകാര്യ മന്ത്രാലയം നൽകിയ വിവരമനുസരിച്ച് എമിഗ്രേഷൻ ചെക്ക് റിക്വയറൻസ് ECR പാസ്പോർട്ടുകൾ കൈവശം വെച്ചിരിക്കുന്ന ഇന്ത്യൻ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം എമിഗ്രേറ്റ് പോർട്ടൽ വഴി ഏതെങ്കിലും ECR category രാജ്യങ്ങളിലേക്ക് വിദേശ ജോലിക്കായി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഡേറ്റ സൂക്ഷിക്കുന്നത്. ECR passport ഉടമകൾ പൊതുവെ അവിദഗ്ധ അല്ലെങ്കിൽ അർദ്ധ നൈപുണ്യമുള്ള തൊഴിലാളികളാണ്. അത്തരം തൊഴിലാളികൾക്ക് അനുവദിച്ച എമിഗ്രേഷൻ ക്ലിയറൻസുകൾ കുത്തനെ ഉയർന്നു. നൈപുണ്യ വികസന മന്ത്രാലയം സമർപ്പിച്ച മറുപടിയിൽ കേന്ദ്രമന്ത്രി jayant chaudhary അറിയിച്ചു ഇത്. Israel, Saudi Arabia, United Arab Emirates, Qatar, Oman, Bahrain, Kuwait എന്നീ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നും ഗാർഹിക ജോലി, സേവന മേഖലകളിലേക്ക് നൈപുണ്യം, അർദ്ധ നൈപുണ്യമുള്ള തൊഴിലാളികളെ ആവശ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ മൈഗ്രേറ്റ് പോർട്ടലിൽ 2200 സജീവ റിക്രൂട്ട് ഏജന്റുമാരും 2,82,000 വിദേശ തൊഴിലാളികളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയുടെ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥവും അംഗീകൃതവുമായ സ്ഥാപനങ്ങൾക്ക് മാത്രമേ പ്രവർത്തിക്കാൻ അനുവാദമുള്ളൂ എന്ന് ഉറപ്പാക്കാൻ തൊഴിലാളി ഉടമകളും റിക്രൂട്ട്മെന്റ് ഏജന്റുമാരും ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കുന്നതിന് ഈ മൈഗ്രേറ്റ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യണം. ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ECR രാജ്യങ്ങളിലെ വിദേശ തൊഴിലുടമകൾ പോർട്ടൽ വഴി വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും അനുമതി വാങ്ങണം. തൊഴിൽ നിബന്ധനകൾ, വേതനം, തൊഴിൽ സാഹചര്യങ്ങൾ തുടങ്ങിയ വിശദാംശങ്ങൾ അവർ നൽകേണ്ടതുണ്ട്.